കേന്ദ്ര സർക്കാർ ജീവനക്കാർക്കായിട്ട് ആസൂത്രണം ചെയ്യുന്ന പുതിയ പെൻഷൻ പദ്ധതിയായിട്ടുള്ള യൂണിഫൈഡ് പെൻഷൻ സ്കീം അഥവാ യു പി എസിനെ കുറിച്ചുള്ള ഒരു വിശകലനമാണ് ഇന്നത്തെ വീഡിയോയിൽ. യൂണിഫൈഡ് പെൻഷൻ സ്കീം പുതിയ രൂപത്തിലെ പകിട്ടേറിയ പെൻഷനാണ് യു പി എസ് അഥവാ യൂണിഫൈഡ് പെൻഷൻ സ്കീം. ദേശീയ പെൻഷൻ പദ്ധതി അഥവാ എൻ പി എസിന് പകരമായിട്ട് കേന്ദ്ര സർക്കാർ ജീവനക്കാർക്കായിട്ട് ആസൂത്രണം ചെയ്യുന്ന പുതിയ പെൻഷൻ പദ്ധതിയായ Unified Pension Scheme U P S നിലവിൽ വരികയാണ്. നിലവിലുള്ള എൻ പി എസ് രീതിയിൽ നിന്നും വ്യത്യസ്തമായിട്ട് പുതിയ പദ്ധതി ജീവനക്കാർക്ക് മെച്ചപ്പെട്ട ഉറപ്പുള്ള പെൻഷൻ ആനുകൂല്യങ്ങൾ ലക്ഷ്യമിടുന്നു. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിൽ ഒന്ന് മുതൽ പദ്ധതി പ്രാബല്യത്തിൽ വരുത്താനാണ് കേന്ദ്ര സർക്കാർ ലക്ഷ്യം വയ്ക്കുന്നത്. പ്രധാനപ്പെട്ട സവിശേഷതകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. പെൻഷൻ തുകയുടെ ഉറപ്പ്. രണ്ടായ ഇരുപത്തിയഞ്ച് വർഷത്തെ സർവീസ് പൂർത്തിയാക്കിയ ജീവനക്കാർക്ക് അവരുടെ അവസാനത്തെ പന്ത്രണ്ട് മാസത്തെ ശരാശരി അടിസ്ഥാന ശമ്പളത്തിൻ്റെ അൻപത് ശതമാനം മിനിമം പെൻഷൻ ഉറപ്പാണ്. സർവീസ് കുറഞ്ഞവർക്ക്, പത്ത് മുതൽ ഇരുപത്തിയഞ്ച് വർഷം വരെ സേവനമുള്ളവർക്ക് പെൻഷൻ തുക ആനുപാതികമായിട്ട് ലഭിക്കുന്നതാണ്. പത്ത് വർഷം സർവീസുള്ള ജീവനക്കാർക്ക് പ്രതിമാസം കുറഞ്ഞത് പതിനായിരം രൂപ പെൻഷൻ ഉറപ്പാക്കും. കുടുംബ പെൻഷൻ. ജീവനക്കാരൻ മരണപ്പെട്ടു കഴിഞ്ഞാൽ അദ്ദേഹത്തിന് ലഭിക്കേണ്ടിയിരുന്ന പെൻഷൻ തുകയുടെ അറുപത് ശതമാനം കുടുംബ പെൻഷനായിട്ട് ലഭിക്കുന്നതാണ്. ലംസം തുക പിൻവലിക്കൽ എങ്ങനെയാണെന്ന് നോക്കാം. വിരമിക്കുമ്പോൾ ജീവനക്കാരൻ നിക്ഷേപിച്ച തുകയും സർക്കാർ വിഹിതവും അടങ്ങിയ വ്യക്തിഗത സഞ്ചിത നിധിയിൽ, അതായത് ഇൻഡിവിജ്വൽ കോർപ്പസ് ഫണ്ടിൽ നിന്നും അറുപത് ശതമാനം വരെ തുക ഒറ്റത്തവണയായിട്ട് പിൻവലിക്കാൻ വേണ്ടിയിട്ട് അവസരം ലഭിക്കും. ഗ്രാറ്റുവിറ്റിയും മറ്റ് ആനുകൂല്യങ്ങളും. ഗ്രാറ്റുവിറ്റി, ഒറ്റത്തവണ വിരമിക്കൽ, പേ ഔട്ട് തുടങ്ങിയ ആനുകൂല്യങ്ങളും ഈ പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പഴയ പെൻഷൻകാർക്കുള്ള ആനുകൂല്യം. രണ്ടായിരത്തി നാലിന് ശേഷം വിരമിച്ച കേന്ദ്ര സർക്കാർ ജീവനക്കാർക്ക് പുതിയ സ്കീമിലെ കുറഞ്ഞ പെൻഷൻ നിരക്കായിട്ടുള്ള അവസാന ശമ്പളത്തിൻ്റെ അൻപത് ശതമാനം ലഭിക്കാൻ വേണ്ടിയിട്ടുള്ള അവസരവും ഉണ്ട്. പഴയ പെൻഷൻ പദ്ധതിയും എൻ പി എസും. പഴയ പെൻഷൻ പദ്ധതി ഒ പി എസ്, അതായത് അവസാന ശമ്പളത്തിൻ്റെ അൻപത് ശതമാനം പെൻഷൻ ഉറപ്പുവരുത്തുന്ന ശമ്പള കമ്മീഷൻ ശുപാർശകളെ അടിസ്ഥാനമാക്കിയുള്ള ആനുകൂല്യ പദ്ധതിയായിരുന്നു ഒ പി എസ് പദ്ധതി. ദേശീയ പെൻഷൻ പദ്ധതി അഥവാ എൻ പി എസ് ജീവനക്കാരൻ്റെയും സർക്കാരിൻ്റെയും വിഹിതം നിക്ഷേപമായിട്ട് സ്വീകരിച്ച് ഓഹരി വിപണിയുമായിട്ട് ബന്ധിപ്പിച്ച് വരുമാനം നൽകുന്ന ഉറപ്പില്ലാത്ത പെൻഷൻ സമ്പ്രദായമാണ് എൻ പി എസ് അഥവാ നാഷണൽ പെൻഷൻ സ്കീം.
പുതിയ യു പദ്ധതിയായിട്ടുള്ള U P S വഴി എൻ പി എസ് സംവിധാനത്തിലെ പെൻഷൻ തുകയിലെ അനിശ്ചിതത്വം ഒഴിവാക്കാനും പഴയ പെൻഷൻ പദ്ധതിയുടെ, അതായത് ഒ പി എസിൻ്റെ ആനുകൂല്യങ്ങൾക്ക് സമാനമായ ഉറപ്പുള്ള പെൻഷൻ ജീവനക്കാർക്ക് നൽകാനുമാണ് കേന്ദ്ര സർക്കാർ ലക്ഷ്യം ഇടുന്നത്. ഈ പദ്ധതി ഇരുപത്തിമൂന്ന് ലക്ഷം കേന്ദ്ര സർക്കാർ ജീവനക്കാർക്ക് പ്രയോജ പ്രയോജനം ലഭിക്കും. അപ്പോൾ ഇതാണ് പുതിയ പദ്ധതിയായിട്ടുള്ള U P S സ്കീമിനെ പറ്റിയിട്ട് പറയാനുള്ളത്.